കണ്ണൂർ ജില്ലയിലെ ക്വാറി ക്രഷർ ഉടമകൾ സർക്കാരിനെയും ഉപഭോക്താക്കളെയും കരാറുകാരെയും കബളിപ്പിക്കുകയാണെന്ന് Contractors and Construction Workers Coordination Committee ഭാരവാഹികൾ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തെ വിലയിൽ നിന്ന് നാല് രൂപ കൂട്ടാനാണ് കഴിഞ്ഞ ദിവസം എ ഡി എമ്മിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായത്. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ട് നേരത്തെ കൂട്ടിയ വിലയിൽ നിന്ന് ഒരു രൂപ കുറച്ച് ഈടാക്കുന്ന നിലപാടാണ് ക്വാറി ഉടമകൾ സ്വീകരിക്കുന്നതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിമൂന്ന് രൂപക്ക് വിറ്റ സാധനമാണ്. അന്ന് വലിയ ചർച്ചയെല്ലാം ചെയ്ത് സമരം നടത്തി അവസാനം തീരുമാനിച്ച റേറ്റാണ് ഈ മുപ്പത്തിമൂന്ന് രൂപ ഒരു ഫൂട്ടിന്. ആ മുപ്പത്തിമൂന്ന് രൂപ നടപ്പിലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മൂന്ന് രൂപ അഞ്ച് രൂപ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വീണ്ടും ഡിസംബർ ഇരുപത്തിനാല് ഡിസംബറിൽ വർദ്ധിപ്പിച്ച പോലാണ് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് വീണ്ടും അഞ്ച് രൂപ കൂട്ടി. അപ്പോൾ ആ തുകയാണ് കുറക്കേണ്ടത്. അതിൽ നിന്ന് കുറക്കുമ്പം നാല് രൂപ വർദ്ധിപ്പിക്കുക. അപ്പം ഏതാണ്ട് ഏഴ് രൂപയോളം വരുന്നുണ്ട് ഇവർ കുറക്കേണ്ടത്. പക്ഷേ ഇവർ ഒറ്റ ഒരു രൂപ മാത്രം കുറച്ചുകൊണ്ട് നാൽപ്പത്തി മൂന്ന് രൂപയുടെ സാധനം നാൽപ്പത്തിരണ്ട് രൂപയാക്കിയിട്ട് വിൽക്കുന്നതാണ് ഇപ്പോൾ ഉള്ള പൊതുസ്ഥിതി. ഒരു വിധത്തിലും പ്രവൃത്തി ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരു ഘട്ടമായതുകൊണ്ടൊരു സംവിധാനമായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇത് ഇടപെട്ടുകൊണ്ടേയിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രൈവറ്റ് കരാറുകാരായാലും ഗവൺമെൻറ് കരാറുകാരായാലും എല്ലാം തന്നെ രണ്ടായിരത്തി പതിനെട്ട് ഷെഡ്യൂൾ റേറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ പ്രവൃത്തികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ഫണ്ട് കൊണ്ട്, ആ നിശ്ചയിച്ച റേറ്റ് കൊണ്ട് ഈ ഏറ്റെടുത്ത പ്രവൃത്തികളൊന്നും പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായി ഇനിയിപ്പോൾ മറ്റൊരു വഴി നമ്മളെ മുമ്പിലുള്ളത് പ്രവൃത്തികളെല്ലാം നിർത്തിവെക്കുക എന്നുള്ളതാണ്. പുതിയ ടെൻഡറുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടെൻഡർ പ്രവൃത്തി ഉൾപ്പെടെ ഏറ്റെടുക്കാതിരിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. ഇപ്പം ജില്ലാ ഭരണകൂടങ്ങളായാലും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലുള്ള വികസന പ്രവർത്തനം ആകെ നിശ്ചലമാകുന്ന ഒരു സ്ഥിതിയാണ് പൊതുവിലുണ്ടാവുക. അതുകൊണ്ട് ജില്ലാ ഭരണകൂടവും സ്റ്റേറ്റ് ഗവൺമെൻറ്റെല്ലാം ഈ കണ്ണൂർ ജില്ലയിലെ ക്വാറി ഉടമകൾ നടത്തുന്ന ധാർഷ്ട്യമായ വല്ലാത്ത ധാർഷ്ട്യം കളിക്കുന്ന ഈ നടപടികൾ അവസാനിപ്പിക്കുക തന്നെ വേണം.
ഈ നില തുടർന്നാൽ മാർച്ച് ഒന്ന് മുതൽ അതിശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. A Vijayan, T Manoharan, K Ratnakaran, C Sasidharan, K P Suresh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.